നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അങ്ങനെ എല്ലാവരും ആ ഒരു രഹസ്യം അറിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും അറിഞ്ഞു. അതായത് അനീഷിന് ഭയങ്കര ഫാൻസാണ് വെളിയിൽ എന്നുള്ളൊരു രഹസ്യം എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. കപ്പ് പോകും എന്ന് കണ്ടപ്പോഴേ ഇന്നലെ എയർപോർട്ടിൽ വെച്ചിട്ട് ചില ഫാമിലികൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് തങ്ങൾ കപ്പിന് വേണ്ടിയിട്ടാണ് വന്നത്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ കപ്പിനായിട്ട് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. നാലും അഞ്ചും ലക്ഷം രൂപയൊക്കെ മുടക്കിയവരുണ്ടായിരിക്കാം. അതായത് പി ആറിനൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പൈസ പോയ ആൾക്കാരുണ്ടായിരിക്കാം. അവർക്കൊക്കെ കപ്പില്ലെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് കപ്പിന് വന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തായിരിക്കുകയാണ്. ഇപ്പോഴും കപ്പിന് വന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിനെ എങ്ങനെ പിന്നെ ഇതാക്കണം, അനീഷിനെ എങ്ങനെ നമുക്ക് കുത്തവാളി എടുപ്പിക്കണം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇന്നലെ അനീഷിന് ഇത്രയും ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എയർപോർട്ടിൽ വന്നിട്ട് ഇമാതിരി പൊട്ടിക്കൽ പൊട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാലുണ്ട്. കാരണം എന്താണ്? അനീഷിന് തന്നെയാണ് ഫാൻസ് കൂടുതൽ എന്ന് ഇപ്പോൾ ഏകദേശ ധാരണ ഉള്ളിലും ലഭിച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള എല്ലാവരും പൊട്ടി തകർന്നിരിക്കുകയാണ്. അതിന്റെ കലിപ്പിലാണ് അനുമോളും ഷാനവാസും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ അക്ബറും ഇവരെല്ലാവരും. ഇവർക്കെല്ലാവരും നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും ഇപ്പോഴും തുടങ്ങിയിട്ടുണ്ട്. അനീഷ് ഏകദേശം അനീഷിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞതിൽ പിന്നെ അവിടെ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി എല്ലാവർക്കും വരാൻ പോകുന്നത്. ഇനി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് എതിരെ കളിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ചില വിദ്വാൻമാർ പറയുന്നുണ്ട്, എന്തിനാണോ അവൻ ഇത്ര ഫാൻസ്, അവൻ എങ്ങനെയാണോ ഇത്ര ഫാൻസ് എന്നൊക്കെയാണ് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, അയാൾക്ക് പരദൂഷണം പറയലില്ല, അല്ലെങ്കിൽ സ്ത്രീകളെ അപമാനിക്കലില്ല, മറ്റുള്ള തരത്തിൽ നുണ പറയലില്ല, മാനിപ്പുലേറ്റിംഗ് ഇല്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലാത്ത ഒരു നല്ല വ്യക്തിയാണ് അനീഷ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരാളോട് പോലും പേഴ്സണലായിട്ട് ഒരു ഇത് വെച്ചിട്ട് അയാൾ സംസാരിക്കാറില്ല. ഇപ്പൊ ഇന്നലെ തന്നെ എന്ന് പറഞ്ഞാൽ ആര്യന്റെ ഫാമിലിയോടൊക്കെ അയാൾക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ തന്തക്ക് വിളിച്ചവനാണ് ഈ ആര്യൻ എന്ന് പറയുന്നവൻ. എന്നിട്ടും കൂടി അയാൾ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ടാണ് ആ അമ്മയോടും സഹോദരനോടൊക്കെ സംസാരിച്ചത്. അവിടെയാണ് നിങ്ങൾ അനീഷ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. നേരെ മറിച്ച് ഷാനവാസ് അങ്ങനെയാണോ? അതുപോലെ അക്ബർ അങ്ങനെയാണോ? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് ഇവര് ശരിക്കും പറഞ്ഞ് ഇവർക്ക് നല്ല ദേഷ്യമില്ലേ ഒക്കെ ഉണ്ട്. പക്ഷേ അനീഷ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അവിടെയാണ് എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. അതുപോലെ തന്നെ അനീഷിന് കപ്പ് കിട്ടാൻ യോഗ്യതയുണ്ടോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. അതെന്താ അനീഷിന് എന്താ കപ്പ് കിട്ടാൻ യോഗ്യതയില്ലേ? ഇവിടെ എന്താ സെലിബ്രിറ്റികൾക്ക് മാത്രമാണോ കപ്പടിക്കാനുള്ള യോഗ്യത? ഈ കപ്പടിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാഭ്യാസ യോഗ്യത അനീഷിനുണ്ട്, അതുപോലെ തന്നെ ലോക അറിവുകൾ അനീഷിനുണ്ട്, ബാക്കി എല്ലാ തരത്തിലും അനീഷിനുണ്ട്, ആളുകളോട് പെരുമാറാനും അനീഷിനറിയാം. പിന്നെ ഇതിൽ കൂടുതൽ എന്ത് യോഗ്യതയാണ് വേണ്ടത്? പിന്നെ ചില ആൾക്കാർ കഴിഞ്ഞ വർഷത്തെ മത്സരാർത്ഥിയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നുണ്ട്. അത് എന്ന് പറയുന്നത് അനീഷുമായിട്ട്, അതായത് ആ ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അയാൾ സമൂഹത്തിൽ ഒരുപാട് അറ്റാക്ക് നേരിട്ടിന്. അതുപോലെയുള്ള ഒരു അറ്റാക്കാണ്, ഒരു സൈബർ അറ്റാക്കാണ് ഇപ്പോഴേ അനീഷ് നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറഞ്ഞാൽ കപ്പടിക്കാൻ യോഗ്യൻ തന്നെയാണ്, പരമയോഗ്യനാണ്. അപ്പൊ ഈ യോഗ്യതയൊക്കെ കണ്ടപ്പോഴാണ് ചില ആൾക്കാർക്ക് ഇപ്പോഴ് ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. അയ്യോ, അനീഷ് കപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ എന്താണ്, ഞങ്ങൾക്കാണ് കപ്പ് എന്നല്ലേ വീട്ടുകാരൊക്കെ പറഞ്ഞത്, ഇനിയിപ്പോഴും ചായ കപ്പ് കൊടുത്ത് പോണ്ടി വരുമോ എന്നുള്ള സംശയങ്ങൾ ഒരുപാട് പേരെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അനീഷ് തന്നെ കപ്പ് തൂക്കിക്കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് തലയിട്ടടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴത് തന്നെയാണ് ഹൗസിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്കായാലും അതുപോലെ ഷാനവാസിനായാലും പിന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനായാലും മറ്റേവർക്കായാലും ഇവർക്കായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനീഷിനെ അനീഷിനെ ഭ്രാന്താക്കുന്നത് എന്തിനാണ്? അനീഷിനെ എങ്ങനെയും ഒന്ന് തരം താഴ്ത്തണം, അതിനു വേണ്ടിയിട്ട് കളിക്കുന്ന കളിയാണ്. അവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവിടെ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഹിന്റ് കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം ഫാമിലി റൗണ്ട് നേരത്തെ വെച്ചത്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം കൊണ്ടുവെക്കുന്ന ഒരു റൗണ്ടാണ്, അവസാനം മാത്രമാണ് ഈ ഫാമിലി റൗണ്ടൊക്കെ വെക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം മാത്രമാണ് ബിഗ് ബോസ് വേറൊരു തീരുമാനത്തിലെത്തിയത്. അതായത് ഇത് നേരത്തെ തന്നെ അങ്ങ് വെച്ച് കളയാം, ഇത് നേരത്തെ അങ്ങ് വെച്ച് കളഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ഹിന്റങ്ങ് കൊടുത്ത് കളയാം എന്നുള്ള ഇതില് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതെന്തിനായിരിക്കാം? എനിക്ക് തോന്നുന്നത്, അതായത് ഇവരെല്ലാം ഒന്ന് ഒന്ന് നന്നാവട്ടെ, അല്ലെങ്കിൽ എല്ലാം ഒന്ന് അറിയട്ടെ, പുറത്തെ കാര്യങ്ങളൊന്ന് അറിയട്ടെ, പിന്നെ കുറെ ആൾക്കാരെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫാമിലി കഴിഞ്ഞാൽ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോഴേ പരസ്പരം അറിഞ്ഞ് കളിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ അനീഷിനാണ് ഭയങ്കരമായ മേൽക്കോയ്മ കിട്ടിയിരിക്കുന്നത് എന്നറിഞ്ഞ അനുമോൾക്ക് നല്ല പ്രശ്നമുണ്ടാകും, അതുപോലെ തന്നെ ഷാനവാസിന് പ്രശ്നമുണ്ടാകും, അക്ബറിന് പ്രശ്നമുണ്ടാകും, ആദില എന്ന് പറഞ്ഞാൽ ആരെ കാര്യം പിന്നെ പറയാനില്ല. അവരല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാപ്പയെ പോലെയാണ് അനീഷ്, ഒരു കാരണവശാലും അയാളുമായിട്ട് എനിക്ക് സന്ധി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആദില ചിലപ്പോഴവിടെ ബോധം കെട്ട് വീഴും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇവരൊക്കെ വിചാരിച്ചത് എന്താ വെച്ചാൽ അനീഷ് പുറത്ത് മണ്ടനാണ്, അനീഷ് പുറത്ത് ഒരാൾക്ക് പോലും കാണാൻ കണ്ടുകൂടാത്ത ഒരാളാണ്, പഴയ റിയാസിനെ പോലെയാണ് അനീഷ് എന്നൊക്കെയാണ് ഇവരെല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തോട് കൂടിയിട്ട് ഇന്ന് ഓനിയലിന്റെ ഉമ്മ ഓനിയലിന്റെ അമ്മ വന്ന് പറഞ്ഞ ആ ഒരു വാക്കുകളോട് കൂടിയിട്ടെന്ന് പറഞ്ഞ് എല്ലാവരും എന്ന് പറഞ്ഞ ഭയന്നിട്ടാ ഉള്ളത്. നല്ല രീതിയിൽ അനീഷ് ഇപ്പോഴും ഭയന്നിരിക്കുകയാണ് അവിടെയുള്ളവരെല്ലാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എഴുന്നേൽക്കുമോ എന്ന് പോലും സംശയമാണ്. ബിഗ് ബോസ് വരെ ഭയന്നിട്ടാണുള്ളത്. എന്താ കാരണം എന്നറിയാ? ഇനി ഇപ്പോഴെന്ന് പറഞ്ഞ് ഇവറ്റകളിലൊന്ന് ഉണർത്തണ്ടേ? അതായത് അനീഷ് വലിയവനാണ് എന്ന് പറഞ്ഞത് കേട്ടത് പോലെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെട്ട് വീണിട്ടാണുള്ളത്. ഇനി ഇവരെയൊക്കെ ഒന്ന് ഉയർത്തിയിട്ട് വേണം ഇനി അടുത്തൊരു ഗെയിം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇനി അനീഷിനെ പൊരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണുന്നുമില്ല. ഈ ഒരാഴ്ചയായിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കാതുകൊണ്ട് ഇനി അനീഷിന്റെ പെരടിക്കൊന്നും ഇടാനും പറ്റൂല. ഏതായാലും അനീഷിന് ഇനി പെരടിക്ക് ഇടുന്നിടത്തോളം കാലം അനീഷിന് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമല്ലേ.
അനീഷ് കി ജയ്. അനീഷിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അരിയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുമല്ലേ. അതെന്തുകൊണ്ടാണ്? കോമണർ എന്ന് പറയുന്ന ഒരു വിഭാഗമായതുകൊണ്ടാണ്. അനീഷ് നമ്മുടെ പ്രതിനിധിയാണ്, നമ്മുടെ സാധാരണക്കാരുടെ പ്രതി-, പ്രതിനിധിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ പണക്കൊഴുവോ സ്വർണ്ണ സ്വർണ്ണ വാ-, എന്നാ, സ്വ-, വാ-, വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് പിറന്നവനൊന്നുമല്ല. ഒരു വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നമ്മുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കോമണർ തന്നെ ഇപ്രാവശ്യം കപ്പ് തൂക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവിടെയാണ് ഇപ്പോൾ അവിടെയുള്ള കുറേ എണ്ണത്തിന് നല്ല രീതിയിലുള്ള വേദനകൾ തുടങ്ങിയിരിക്കുന്നത്. വേദന എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വേദനയാണ്. അതായത് ഇവര് വിചാരിക്കുന്ന പോലൊന്നും അവരവിടെ കളിക്കുന്നില്ല. അവിടെ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാച്ചിയെ കൊണ്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലത് പരദൂഷണമായിട്ടും പരദൂഷണ അമ്മാവന്മാരായിട്ട് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരെയൊക്കെ പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എടുത്തിട്ടടിച്ച് കരയുകയാണ്. കാരണം എന്താ, ഇവന്മാർ ഒന്ന് ഒന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് ഒന്ന് എഴുന്നേൽപ്പിക്കാൻ കഴിയുള്ളൂ. ഒന്ന് എഴുന്നേൽക്കണ്ടേ അവിടെ നിന്ന്, എന്നാലേ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ കഴിയുള്ളൂ. പി ആറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വാങ്ങിച്ചു എന്ന് കരുതിയിട്ട് അവർക്കോ എല്ലാം ചെയ്യാൻ പറ്റൂലല്ലോ. ഈ പറയുമ്പോഴേ ചെറിയൊരു കളിയൊക്കെ അവനവിടെ കളിക്കണ്ടേ, അല്ലാതെ വാ തുറക്കാതെ. ഇപ്പൊ സാബുമേൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വാ തുറക്കൂല. അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അയാൾ വാ തുറക്കൂല. അയാൾ വാ തുറക്കണമെങ്കിൽ അയാൾ തന്നെ തീരുമാനിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരാർത്ഥികളെല്ലാം അക്ഷരാർത്ഥത്തിൽ നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ട്. അനീഷാണ് ഒന്നാമത് എന്ന് അറിഞ്ഞതുകൊണ്ട് അവരെല്ലാം ഒരു ഭയങ്കരമായിട്ടുള്ള ദുഃഖത്തിലേക്കാണ് പോയിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.